ഒരുപാട് ഈ ട്രംപ് ഭരണത്തിലേക്ക് വന്നതോട് കൂടിയിട്ട് ഒരുപാട് സംഗതികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇന്ത്യ എന്ന രാജ്യത്തിനെ വഷളാക്കാനുള്ള ഒരുപാട് വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതെന്താന്ന് വെച്ചാൽ ഈ അമേരിക്കയിലേക്ക് ഇല്ലീഗലായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പോകുന്നത് ഇന്ത്യയിൽ നിന്നാണ്. 195 രാജ്യങ്ങളിലെ ജനങ്ങൾ അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ അവരിനൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് ഏറ്റവും കൂടുതൽ എണ്ണത്തിൽ പോകുന്നത് ഇന്ത്യക്കാരാണ് എന്നിപ്പോ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇല്ലീഗലായിട്ട്, ലീഗലായിട്ട് വേറെയും പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇന്ത്യയിൽ നിന്ന് പോകുന്നത്. പ്രത്യേകിച്ച് ഗുജറാത്തിൽ നിന്ന് മാത്രം 10 ലക്ഷം ആൾക്കാരാണ് ഈ അമേരിക്കയിലേക്ക് ഇപ്പോൾ കഴിഞ്ഞ 5 വർഷത്തിന്റെ ഇടയിൽ പോയിട്ടുള്ളത് എന്നാണ് കണക്ക്. അത് അമേരിക്കയിലത്തെ കണക്ക്. പിന്നെ കാനഡയിലേക്ക് പോകുന്നുണ്ട്, യൂറോപ്പിലത്തെ എല്ലാ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്, പിന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലത്തേക്കും ഇന്ത്യക്കാർ ഇന്ത്യ വിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് പറയേണ്ട ആവശ്യമില്ല, ഇന്ത്യ ജീവിക്കാൻ കൊള്ളില്ല എന്ന് ഇന്ത്യക്കാർക്ക് തന്നെ മനസ്സിലായി തുടങ്ങി. കാരണം ടാക്സുകൾ, ഒന്നാമത്തത് ടാക്സ് അടച്ചടച്ച് മനുഷ്യൻ ചാവും. അതോടൊപ്പം തന്നെ സാധനങ്ങൾക്ക് വില കൂടിയത് അസഹനീയമാണ്. എന്നാൽ എന്തെങ്കിലും ഒരു സൗകര്യം, ജീവിത സൗകര്യം ഇന്ത്യയിൽ കിട്ടുന്നുണ്ടോ? അതൊക്കെ ഇല്ലതാണ്. ഇത്രയൊക്കെ ടാക്സ് കൊടുത്തിട്ടും തിരിച്ചൊന്നും കിട്ടുന്നില്ല. ഒരു വാർദ്ധക്യ പെൻഷൻ വരെ കൃത്യമായിട്ട് കിട്ടുന്നില്ല എന്നതാണ് ഇപ്പോൾ എല്ലാവരുടെയും പരാതി. അപ്പൊ തിരിച്ചൊന്നും കിട്ടുന്നില്ല, അങ്ങോട്ടിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും വേണം. അതിലും ബെറ്റർ എന്താണ്? രാജ്യം വിട്ടു പോവുക. അങ്ങനെയാണ് കുറച്ചെങ്കിലും എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെന്നുണ്ടെങ്കിൽ, കുറച്ച് പൈസ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാർ സ്ഥലം വിടുകയാണ്, ഇന്ത്യ വിട്ട് ഓടുകയാണ്. അങ്ങനെ ഓടി ഓടിയിട്ട് ഇപ്പോൾ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ഇല്ലീഗൽ മൈഗ്രൻസ് ഇന്ത്യയിൽ നിന്നാണ് എന്ന് ഈ അമേരിക്കയിലത്തെ അധികാരികൾ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ ഇല്ലീഗൽസൊക്കെ അവിടെ പോയതിനു ശേഷം അവിടെ ഒന്ന് നാല് കാശൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും പിന്നെ അവിടെ ഇരുന്നിട്ട് ജയ ശ്രീറാം വിളിക്കുക, അവിടെ ഇരുന്നിട്ട് മോദി മോദി പറഞ്ഞ് വിളിക്കുക, എന്നിട്ട് വലിയ ഒരു ഭാരത സ്നേഹം, ഇന്ത്യ സ്നേഹം, മോദി സ്നേഹം ഒക്കെ ഇങ്ങനെ പ്രകടിപ്പിക്കുക. അപ്പൊ ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത്, ഈ ഇന്ത്യക്കാരെ നോക്കി എല്ലാവരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇത്രക്കധികം നിങ്ങൾക്ക് ഇന്ത്യയോട് സ്നേഹമുണ്ട് എന്നുണ്ടെങ്കിൽ എന്തിനാണ് അമേരിക്കയിലേക്ക് വരുന്നത്? എന്തിനാണ് നിങ്ങൾ മുസ്ലിം രാജ്യങ്ങളിലേക്ക് വരുന്നത്? എന്തിനാണ് ക്രിസ്ത്യൻ രാജ്യങ്ങളിലേക്ക് വരുന്നത് എന്ന് എല്ലാവരും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാനഡയിൽ നിന്ന് ഇന്ത്യക്കാരെ ചവിട്ടി ഓടിക്കാനുള്ള പരിപാടിയാണ്. കാരണം അവിടെ റോട്ടിലൊക്കെ അപ്പിട്ട് വെച്ചിട്ട്. അമേരിക്കയിലും അത് തന്നെയാണ് അവസ്ഥ. ഏറ്റവും വൃത്തിയില്ലാത്തവർ ആരാന്ന് ചോദിച്ചാൽ ഇപ്പോൾ സംശയമില്ലാതെ അമേരിക്കക്കാരും കാനഡക്കാരൊക്കെ പറയും ഇന്ത്യക്കാരാണ് എന്ന് പറയും. യൂറോപ്പിലത്തെ ആൾക്കാരോട് ചോദിച്ചാലും അത് തന്നെയാണ് പറയാ. കാരണം എന്താണ്? ഇന്ത്യയുടെ മഹാസംസ്കാരം അവിടെയൊക്കെ പോയിട്ട് കാണിച്ചു. റോട്ടിൽ അപ്പിട്ട് വെക്കുക, കാർക്കിച്ച് തുപ്പുക, ആൾക്കാരെ ചീത്ത പറയുക, തല്ലുക, ട്രെയിനിൽ കയറിയാൽ ഭജന ചെല്ലുക, പിന്നെ പൂജ നടത്തുക, അതും ഇതൊക്കെ കത്തിക്കുക, അങ്ങനെ പല സംഗതികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിനെ ട്രോളിക്കൊണ്ട് ഇപ്പൊ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലത്തെ കുറെ കോമഡി കാർട്ടൂൺസ് വന്നിരിക്കുകയാണ്. അതിൽ ഈ ഒരു കോമഡിയിൽ പറയാണ്, ജസ്റ്റ് ഇങ്ങനെ ഒരു ഈ ട്രംപിന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. എന്നാൽ ട്രംപ് ചോദിക്കുന്നത് പോലെ ആരാണ് ഏറ്റവും വലിയ നേതാവ് എന്ന് ചോദിക്കുമ്പോൾ അമേരിക്കയിലുള്ള ഇന്ത്യക്കാർ മോദി മോദി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചോദിക്കുകയാണ്, ഏതാണ് ഏറ്റവും മഹത്തായ രാജ്യം എന്ന് ചോദിക്കുകയാണ് ട്രംപ്. ഉടനെ തന്നെ അമേരിക്കയിലുള്ള ഇന്ത്യക്കാർ പറയാണ് അത് ഭാരതം, ന്യൂ ഇന്ത്യ ന്യൂ ഇന്ത്യ പറഞ്ഞ് മുറവിളി കൂട്ടാണ്. ഉടനെ തന്നെ ട്രംപ് ചോദിക്കുകയാണ്, അങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും നല്ല നേതാവും ഏറ്റവും നല്ല രാജ്യവും നിങ്ങളുടേതാണെങ്കിൽ പിന്നെ എന്തിനാണ് അമേരിക്കയിൽ നിൽക്കുന്നത്, നിങ്ങൾക്ക് പോയിക്കൂടെ തിരിച്ചിട്ട് എന്ന് ചോദിക്കുകയാണ്. ഉടനെ തന്നെ അവരുടെ മുഖഭാവമാണ് താഴെ കാണുന്നത്, എന്ന് പറയട്ടെ. എന്താ വെച്ചാൽ അത്രയും ഇന്ത്യയിലേക്ക് ഞങ്ങൾ തിരിച്ചു വരില്ല, ഞങ്ങൾ കുറെ വാചകമൊക്കെ അടിക്കും, പക്ഷെ ഇന്ത്യയിലേക്ക് ഞങ്ങൾ തിരിച്ചു വരില്ല എന്ന് പറയാണ്. എന്തുകൊണ്ട് വരില്ല? ഇന്ത്യ എത്ര മഹത്തായ രാജ്യമാണെങ്കിൽ പിന്നെ അമേരിക്ക പോലത്തെ ഒരു ദരിദ്ര രാഷ്ട്രത്തിൽ ജീവിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു ജീവിത സൗകര്യമില്ല, ജീവിക്കാൻ കൊള്ളില്ല എന്ന് അവർക്ക് തന്നെ, ഈ വ്യാജ സ്നേഹം കാണിക്കുന്നവർക്ക് തന്നെ അറിയാം. അതാണ് യാഥാർത്ഥ്യം. പക്ഷെ എന്താണ്, ഞങ്ങൾ ഇന്ത്യക്കാരാണെന്ന് അമേരിക്കയിൽ പോയിട്ട് കാണിക്കണം, അതിനുള്ള ട്രിക്കാണ്. എന്തായാലും ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അതായത് ഈ മെക്സിക്കോ അമേരിക്ക ബോർഡർ ഏതാണ്ട് 3000 കിലോമീറ്റർ ആണ്. ആ 3000 കിലോമീറ്ററിന്റെ ഗ്യാപ്പിൽ ഒരുപാട് ഈ ബോർഡർ കൺട്രോൾ ഓഫീസുകളുണ്ട്. പോലീസുകാരുടെ ഒരു ഇതാണിത്, ഒരു സംഘമാണ്. അങ്ങനെ ഒരുപാട് പോലീസ് സംഘമുണ്ട് അവിടെ. അതിൽ ഒരു ബോർഡർ സെക്യൂരിറ്റി കൺട്രോൾ ഓഫീസിൽ മാത്രമുള്ളൊരു വാർത്ത വന്നിരിക്കുകയാണ്. കേട്ടു നോക്കിയേ.
Mexican border, 2,000 miles. It is this spot where more Indian nationals cross than anywhere else. Why? Well, take a look at the fence from the Mexican side. We're only looking at maybe 5 feet. Don't even need a ladder. Officials say 5 to 10 Indian nationals cross here illegally into the U.S. every day.
This sector alone, 70 miles of border with Mexico, is the lead sector with Indian apprehensions. We have over 3,200 Indian nationals that have been apprehended right here in one particular spot.
How? Agents say the immigrants fly to Qatar, then Ecuador, then travel through Central America up to El Centro.
They might get instructions from the smugglers or the smuggling organizations. So, okay, cross here, cross there.
In the process, smugglers get rich, charging up to $25,000, according to the Border Patrol.
കാരണം ഈ വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ ഒരു ബോർഡർ സെക്യൂരിറ്റി കൺട്രോൾ ഓഫീസിൽ ഒന്നിൽ മാത്രം 3200 ഇന്ത്യക്കാരനെയാണ് തടവിലിട്ടിട്ടുള്ളത്. പിന്നെ ഇവര് ഈ ഒരു വാർത്തയിൽ പ്രത്യേകം ഇന്ത്യ ഇന്ത്യ എന്നെടുത്ത് പറയുന്നുണ്ട്. കാരണം ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇല്ലീഗൽ മൈഗ്രൻസ് വരുന്നത്. അല്ല, ഞാനും ചോദിക്കട്ടെ, ലോകത്ത് ഒരുപാട് രാജ്യമുണ്ട്, 195 രാജ്യങ്ങളിലത്തെ ആൾക്കാർ ഈ അമേരിക്കയിലേക്ക് ഇങ്ങനെ ഇല്ലീഗലായിട്ട് പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ത്യക്കാരുടെ പേര് മാത്രം ഇവരൊക്കെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് പറയുന്നത്? അപ്പൊ അത്രക്കും രൂക്ഷമാണ്. അതായത് പഴഞ്ചൊല്ലി തന്നെയുണ്ട്, കുറുക്കൻ നാട്ടിലേക്ക് ഓടി വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കിക്കൊള്ളണം കാട്ടിൽ തീ പിടിച്ചിട്ടുണ്ടെന്ന്. അതുപോലെയാണ് ഇന്ത്യക്കാർ ഇത്രക്കധികം മൈഗ്രന്റുമാർ വരുന്നുണ്ടെങ്കിൽ, ഇത്രക്കധികം ആൾക്കാർ ഓടി വരുന്നുണ്ടെങ്കിൽ അപ്പൊ മനസ്സിലാക്കിയാൽ മതി ഈ ഇന്ത്യയിലത്തെ അവസ്ഥ വളരെ വളരെ മോശമാണെന്നുള്ള കാര്യം. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. പിന്നെ ഇന്ത്യക്കാർ പോകുന്ന റൂട്ട് അവിടെ കാണിച്ചു, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ. അതായത് ഇന്ത്യയിൽ നേരെ പെറു പറഞ്ഞ സ്ഥലത്തേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തേക്കോ കൊണ്ടുപോയിടും. അതിനുശേഷം ബസ്സും കാറൊക്കെ പിടിച്ച് യാത്ര ചെയ്തിട്ട് പെറു കടന്നതിന് ശേഷം പിന്നെ മെക്സിക്കോയിൽ എത്തുകയാണ്. മെക്സിക്കോയിലേക്ക് എത്തിയതിനു ശേഷം അവിടെ നിന്നിട്ട് ഈ അത് ഈ പറഞ്ഞ ഈ നേരത്തെ കാണിച്ച ഈ ഒരു കമ്പി വേലുണ്ടല്ലോ, അവിടെ എത്തിയതിന് ശേഷം ചാടുകയാണ്. 5 അടി ഉയരം മാത്രമേ ഉള്ളൂ, അവിടെ നിന്ന് ഈസി ആയിട്ട് ചാടാം. അപ്പൊ ഈ ഒരു പോയിന്റ്, ഇതേപോലെ തന്നെ ഒരുപാട് പോയിന്റുകൾ ഉണ്ട്. അതൊക്കെ കൃത്യമായിട്ട് ഏജന്റുകൾക്കറിയാം. അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ഈ ഇന്ത്യക്കാരനെ ഇടും, ചാടിക്കോ എന്ന് പറയും, അവരങ്ങോട്ട് ചാടും. അങ്ങനെയാണ് ഇല്ലീഗൽസ് വരുന്നത്. ഇപ്പോൾ ഒരു കണക്ക് പ്രകാരം ആദ്യത്തെ ഘട്ടത്തിൽ 18,000 നിയമവിരുദ്ധ ഇന്ത്യക്കാരെ തിരിച്ചയക്കാണ്. അത് അവരെ സ്വീകരിക്കാമെന്ന് ഇന്ത്യൻ സർക്കാർ ഏൽക്കുകയും ചെയ്തു, സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ 18,000 ഇന്ത്യക്കാർ ഇപ്പോൾ വരും. അതിനോടനുബന്ധിച്ച് അത് കഴിഞ്ഞാൽ പിന്നെ 7.5 ലക്ഷം ഇന്ത്യക്കാരനെ ചവിട്ടി പുറത്താക്കാനാണ് തീരുമാനം. അത് ഘട്ടം ഘട്ടമായിട്ട് പൂർത്തീകരിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. പിന്നെ ശ്രദ്ധേയമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ 2013 അതുപോലെ തന്നെ 2014 തുടക്കത്തിൽ ഇപ്പൊ നിങ്ങൾക്ക് ഈ ഗ്രാഫിൽ കാണാം, വളരെ വളരെ കുറവായിരുന്നു. ഒന്നോ രണ്ടോ മൈഗ്രൻസ് മാത്രമാണ് പിടിക്കപ്പെട്ടിരുന്നത് അമേരിക്കയിൽ. ഇന്ത്യയിൽ നിന്ന് പോകുന്ന ആളുകളുടെ കാര്യമാണ് പറയുന്നത്, ഒന്നോ രണ്ടോ. പക്ഷെ എന്ത് സംഭവിച്ചു എന്നറിയില്ല, 2014 അവസാനത്തോട് കൂടിയിട്ട് ഇത് സ്കൈ റോക്കറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഉയർന്നുയർന്നിട്ടാണ് ഇപ്പോൾ ഓരോ പോയിന്റിൽ തന്നെ 3000 4000 ഇന്ത്യക്കാരനെ അറസ്റ്റ് ചെയ്യുന്നത്. 2 പേരിനെ അറസ്റ്റ് ചെയ്തിരുന്ന സ്ഥലത്താണ് 3000 പേരിനെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ എന്ത് വ്യത്യാസമാണ് ഈ 2013 ശേഷം ഇന്ത്യയിലുണ്ടായത്? ഒരേ ഒരു വ്യത്യാസം മാത്രമുള്ളൂ, തീവ്രവാദി ഭരണകൂടമായിട്ടുള്ള ഈ മോദി അമിത്ഷാ ഗുണ്ടകളുടെ ഭരണം വന്നു എന്നല്ലാതെ വേറെ ഒരു വ്യത്യാസവും ഇന്ത്യയിൽ വന്നിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിനെക്കുറിച്ച് UM Mukhtar പറഞ്ഞ ഒരാൾ പറയാണ്, വംശീയ കലാപത്തിൽ നിന്നും ജീവനും കൊണ്ടോടിപ്പോന്ന റോഹിംഗ്യൻ അഭയാർത്ഥികളെ പുറത്താക്കാൻ സുപ്രീം കോടതി വരെ പോയ രാജ്യമാണ് ഇന്ത്യ. ഈ റോഹിംഗ്യൻ അഭയാർത്ഥി എന്ന് പറഞ്ഞാൽ അവരുടെ രാജ്യത്ത് അവരെ കൂട്ടക്കുരുതി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ബുദ്ധിസ്റ്റുകൾ എന്ന് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കാർ ഇന്ത്യയിലേക്ക് വന്നെന്നും പറഞ്ഞിട്ട് അവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയിലെ ഓർഡർ തേടാൻ വേണ്ടിയിട്ട് ചെന്നു എന്നാണ് പറയുന്നത് ഇന്ത്യൻ സർക്കാർ. ഇതേ രാജ്യമാണ് അയൽ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്ക് മതം നോക്കി പൗരത്വം കൊടുക്കുന്നത്. റോഹിംഗ്യൻസ് വേണ്ട, പക്ഷെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് മതം നോക്കി ഹിന്ദുക്കളെ മാത്രം വേണമെന്ന് പറയുന്നു. പക്ഷെ യാഥാർത്ഥ്യം എന്താണ്? ഒരൊറ്റ ഹിന്ദു പോലും ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. ബംഗ്ലാദേശിൽ നിന്ന് 5 കോടി ഹിന്ദുക്കൾ വരുമെന്ന് പറഞ്ഞു. 5 കോടി പോയിട്ട് 5 ഹിന്ദുക്കൾ പോലും ഇന്ത്യയിലേക്ക് വന്നില്ല. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും കോടിക്കണക്കിന് ഹിന്ദുക്കൾ വരുമെന്ന് പറഞ്ഞു. ഒരൊറ്റ ഹിന്ദുക്കളും വന്നില്ല. കാരണം അവർക്കറിയാം അവരുടെ രാജ്യം കുറച്ചുകൂടി ഭേദമാണ് ഇന്ത്യനേക്കാൾ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വന്നാൽ പിന്നെ എന്താ ചെയ്യുക? അമേരിക്കയിലേക്ക് ഇങ്ങനെ ഇല്ലീഗലായിട്ട് പോകേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ആരും തന്നെ വന്നിട്ടില്ല. ഇതിനെയൊക്കെ പിന്തുണക്കുന്ന വലിയൊരു വിഭാഗം ആളുകളിൽപ്പെട്ട 7-8 ലക്ഷം പേർ ഇപ്പോൾ മതിയായ രേഖകളില്ലാത്തതിനാൽ US-ൽ നിന്ന്, അമേരിക്കയിൽ നിന്ന് പുറത്താക്കൽ ഭീഷണിയിൽ ആണ്. കാരണം ഇവിടുന്ന് മുസ്ലിങ്ങൾ പോകൂ, മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകുന്നു പറഞ്ഞു പറഞ്ഞു നോക്കുമ്പോൾ എന്താണ്, മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്കാർ പോകൂ, ഇന്ത്യക്കാർ കടക്കൂ പുറത്തുനിന്നാണ് എല്ലാവരും പറയുന്നത്, എല്ലാ രാജ്യങ്ങളും പറയുന്നത്, കാനഡയും അമേരിക്കയും യൂറോപ്പൊക്കെ പറയുന്നത്. എങ്ങനെയെങ്കിലും US പൗരത്വം കിട്ടാനായി 7-ാം മാസത്തിൽ തന്നെ സിസേറിയൻ നടത്താൻ വരെ വരി നിൽക്കുന്ന ഇന്ത്യക്കാരുമുണ്ട്.
ഇതിനൊക്കെ കാരണക്കാരനായ ട്രംപ് അധികാരത്തിൽ വരാൻ പൂജയും ഹോമവും നടത്തി സംഘികളുമുണ്ട്. ട്രംപ് ഭരണത്തിൽ വരണേ പറഞ്ഞിട്ട് അമ്പലം ഉണ്ടാക്കാം, ഈ ട്രംപിന് വേണ്ടി അമ്പലം ഉണ്ടാക്കുക, ട്രംപിന് വേണ്ടിയിട്ട് പൂജകൾ നടത്തുക, ഹോമങ്ങൾ നടത്തുക. അവസാനം എന്തായി? ഈ ഹിന്ദുക്കളെ തന്നെ അവിടെ നിന്ന് ആട്ടി ഓടിക്കാൻ പോവാണ്. നമ്മൾ പറയാണ്, ഞാൻ ഇതിനെ കാലത്തിന്റെ കാവ്യനീതി എന്നേ പറയൂ. കാരണം US-ലെ ഈ നിയമവിരുദ്ധ കുടിയേറ്റക്കാരിൽ കൂടുതലും വികസിത ഗുജറാത്തിൽ നിന്നുള്ള പൗരന്മാരാണ്. ഗുജറാത്തിൽ നിന്നുള്ള പറയുമ്പോൾ ഈ പറഞ്ഞ മോദി അമിത്ഷായുടെ സുഹൃത്തുക്കളാണ് മൊത്തം. പിന്നെ ഗുജറാത്തിൽ നിന്നുള്ള ഈ കുടിയേറ്റക്കാർ അമേരിക്കയിൽ പോയ ആൾക്കാരിൽ ഭൂരിഭാഗവും മുസ്ലിം വിരുദ്ധന്മാരാണ്. അപ്പൊ അതുപോലത്തെ ആൾക്കാരെ ചവിട്ടി പുറത്താക്കാന്ന് പറയുമ്പോൾ അത് ശരിക്ക് ദൈവത്തിന്റെ തന്നെ ഒരു ശിക്ഷയാണ്, അല്ലെങ്കിൽ ഒരു കാവ്യനീതിയാണ് എന്ന് തന്നെ മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. അത് ഭയങ്കര സത്യത്തിൽ ഭയങ്കര കോമഡിയാണ്. കാരണം ട്രംപ് ജയിക്കാൻ വേണ്ടിയിട്ട് തലകുത്തി മറിഞ്ഞു നോക്കുമ്പോൾ എന്താണ്, ട്രംപ് വന്നത് വലിയ ശാപമായി മാറി. മൊത്തം ഇന്ത്യക്കാർ ചവിട്ടി പുറത്താക്കുന്നത് മാത്രമല്ല, ഈ ട്രംപിന്റെ പ്രതിജ്ഞാ ചടങ്ങിന് മോദിനെ ക്ഷണിച്ചില്ല, ഒരൊറ്റ ഹിന്ദു സന്യാസിമാരെ ക്ഷണിച്ചില്ല. അതേസമയം സെമിറ്റിക് മതങ്ങളിലെ എല്ലാ പുരോഹിതന്മാരെയും ക്ഷണിച്ചു, സിഖ് സന്യാസിമാരെ ക്ഷണിച്ചു. അപ്പൊ ഇവരെ ക്ഷണിച്ചതുമില്ല. അങ്ങനെ ഒക്കെ തിരിഞ്ഞു കുത്താണ് ചെയ്യുന്നത്. അപ്പൊ ശരിക്ക് വേണ്ട രീതിയിൽ തന്നെ കിട്ടിയെന്നാണ് പറയുന്നത്. എന്തായാലും മനസ്സിലാക്കേണ്ടത്, ഈ മോദി അമിത്ഷാ എന്ന് പറയുന്ന ഈ ആൾക്കാരെ പൊക്കി നടക്കുന്ന ഗോദി മീഡിയ, BJP IT cell പറയുന്നത് പോലെ യാതൊരു മഹത്തായ കാര്യവും ഇന്ത്യയിൽ സംഭവിക്കുന്നില്ല. സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, ജനദ്രോഹപരമായ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് എല്ലാവരും ഇന്ത്യ വിട്ടു പോകുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.